കേട്ടുകൊണ്ടിരിക്കുന്നത് Club FM 104.8, കൂടെ ഞാൻ വിനു. ഇന്ന് നമ്മളോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ജോയിൻ ചെയ്യുകയാണ്. Good morning.
Good morning. ഞാൻ Doctor Preethy V Varghese, Consultant Neurologist, KM Cherian Institute of Medical Science, Kallissery.
Doctor, എന്താണ് പാർക്കിൻസൺസ്?
ഏപ്രിൽ 11 എല്ലാ വർഷവും വേൾഡ് പാർക്കിൻസൺസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നു. പാർക്കിൻസൺസ് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡർ ആണ്. അത് നമ്മുടെ ബ്രെയിനിനകത്തെ ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന സ്ഥലത്തെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഹോർമോണിന്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് പാർക്കിൻസൺസ് വരുന്നത്.
ഈ അസുഖം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കും പറഞ്ഞാൽ ഒരു സ്പെസിഫിക് കോസ് ഇന്നേ വരെ അതിന് കണ്ടുപിടിച്ചിട്ടില്ല. പല കാരണത്താലാണ് നമുക്ക് പാർക്കിൻസൺസ് വരുന്നത്. അത് ഫെമീലിയലായിട്ട് വരാം, ചില പെസ്റ്റിസൈഡിന്റെ എക്സ്പോഷർ കൊണ്ട് വരാം.
ഓക്കെ.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന മുഹമ്മദ് അലി എന്ന് പറയുന്നൊരു ബോക്സർ ഉണ്ടായിരുന്നു.
അതെ.
ആ മനുഷ്യന് ഈ പറഞ്ഞ പോലെ തലയ്ക്ക് അനേക പ്രാവശ്യം അടി കിട്ടിയിട്ടാണ് പാർക്കിൻസൺസ് വന്നത്. അങ്ങനെ ഒരു ഒട്ടനവധി കാരണങ്ങളുണ്ട് പാർക്കിൻസൺസ് വരാൻ. ഒരു പ്രത്യേക കാരണം എന്ന് നമുക്ക് ഇന്നുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഈ ഒരു അസുഖം എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ് കാണുന്നത്? അല്ലെങ്കിൽ ഇത് പ്രായപരിധിനുണ്ടോ ഈ ഒരു അസുഖത്തിന്?
സാധാരണഗതിയിൽ 50 വയസ്സിന് മുകളിലാണ് നമ്മളിത് കണ്ടുവരുന്നത്. 3:2 റേഷ്യോയിലാണ് കാണുന്നത്. അതായത് ആണുങ്ങൾക്ക് 3, പെണ്ണുങ്ങൾക്ക് 2, 3:2 റേഷ്യോയിൽ.
ഓക്കെ.
പക്ഷെങ്കിൽ യങ് ഓൺസെറ്റ് PD എന്ന് പറയുന്ന ഒരു വെറൈറ്റിയും ഉണ്ട്. അതായത് ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന പാർക്കിൻസൺസ് ഡിസീസിനാണ് നമ്മൾ യങ് ഓൺസെറ്റ് PD എന്ന് പറയുന്നത്.
ഓക്കെ. ഡോക്ടർ, അപ്പോൾ ഈ ഒരു അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
പാർക്കിൻസൺസിന് രണ്ട് രീതിയിലുള്ള ലക്ഷണങ്ങളുണ്ട്. ഒന്ന് മോട്ടോർ സിംറ്റംസ്, അടുത്തത് നോൺ മോട്ടോർ സിംറ്റംസ്. മോട്ടോർ സിംറ്റംസിൽ വരുന്നതാണ് റെസ്റ്റിംഗ് ട്രെമർ.
ഓക്കെ.
അത് പ്രത്യേകിച്ച് ഒരു കയ്യിലാണ് ആരംഭിക്കുന്നത്, പിന്നീട് അത് രണ്ട് കൈകളിലേക്കും വരാം. ടാബ്ലറ്റ് നമ്മൾ നമ്മുടെ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയ്ക്ക് വെച്ചിങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു effect, that is called spill rolling വിറയൽ, അങ്ങനെ കാണാം.
ഓക്കെ.
ബ്രാഡികൈനേസിയ, അതായത് നമ്മൾ സ്ലോ ആകുന്നതിനാണ് ബ്രാഡികൈനേസിയ എന്ന് പറയുന്നത്. പിന്നെ റിജിഡിറ്റി, അതായത് നമ്മുടെ ശരീരം മുഴുവൻ ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നത്, നമ്മൾ നടക്കുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫോൾ ചെയ്യുന്നത്, പോസ്ചറൽ ഇൻസ്റ്റെബിലിറ്റി. പിന്നെ നമുക്ക് എക്സ്പ്രഷൻ ഇല്ലാത്ത face, which is called as mask like face.
Okay.
പിന്നെ നമ്മൾ കണ്ണടയ്ക്കുന്നതിൻ്റെ റേറ്റ് കുറയുന്നു, ഡിക്രീസ്ഡ് ബ്ലിങ്ക് റേറ്റ്. പിന്നെ നമ്മുടെ സൗണ്ട് ഹസ്കി ആകുക, സംസാരിക്കുമ്പോൾ നമ്മളത് ക്ലിയർ ആകാതെ വരിക.
ഓക്കെ.
പിന്നെ നമ്മളുടെ ഹാൻഡ് റൈറ്റിങ്ങിന് ചേഞ്ചസ് വരുത്തുക, അതായത് മൈക്രോഗ്രാഫിയ എന്ന് പറയും, ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തത്, കുഞ്ഞു കുഞ്ഞായിട്ട് എഴുതി വരുന്നത്, അതിനൊക്കെയാണ് നമ്മൾ മൈക്രോഗ്രാഫിയ എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് വേറൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്റ്റൂപ്ഡ് പോസ്ചർ, നമ്മൾ കുറച്ച് കൂനി നടക്കുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ കൈ വീശിയാണ് സാധാരണഗതിയിൽ മനുഷ്യർ നടക്കുന്നത്. പക്ഷെ പാർക്കിൻസൺസ് ഉള്ള മനുഷ്യരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് കൈ വീശൽ അല്പം കുറവായിരിക്കും. ഇത് കൂടാതെ ഇതെല്ലാം മോട്ടോർ സിംറ്റംസിന്റെ കാര്യങ്ങൾ പെടുന്നതാണ്.
ശരി.
എന്നാൽ നമുക്ക് നോൺ മോട്ടോർ സിംറ്റംസ് ഉണ്ട്. അതിൽ വരുന്നതാണ് ഡിപ്രഷൻ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു ഇൻട്രസ്റ്റും ഇല്ലാതെ വരുന്നത്, നമുക്ക് ഓർമ്മക്കുറവ് വരുന്നത്, നമുക്ക് ഉൾഭയം ഉത്കണ്ഠ വരുന്നത്, നമ്മളില്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് പറയുന്നത്, which is called as hallucination.
പിന്നെ നമുക്ക് സ്ലീപ്പ് ഡിസോർഡർ, അതായത് നമുക്ക് ഉറക്കമില്ലായ്മ, പകൽ എവിടെ ഇരുന്നാലും നമ്മൾ ഉറങ്ങും, അതായത് നമ്മൾ രാത്രി കട്ടിലിൽ കിടന്നാൽ നമുക്ക് ഉറക്കമില്ലായ്മ വരുന്നത്, അതും പാർക്കിൻസൺസിന്റെ ഒരു ഭാഗമാകാം. യൂറിൻ കൺട്രോളിൽ വരുന്നില്ലാത്തത്, യൂറിനറി ഇൻകോണ്ടിനൻസ്, പെട്ടെന്ന് തന്നെ യൂറിൻ പോയി പോകുന്നത്, നമ്മുടെ വായിൽ നിന്ന് ഒരുപാട് വെള്ളം ഒലിക്കുന്നത്, എക്സസീവ് സലൈവേഷൻ, പിന്നെ ഒരു തലകറക്കം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, ചില മനുഷ്യർ ഒരുപാട് വിയർക്കുന്നതായിട്ടും നമ്മളോട് കംപ്ലയിൻറ്റ്സ് പറയാറുണ്ട്.
ഓക്കെ. ഓക്കെ.
ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പാർക്കിൻസൺസ് ലക്ഷണം. എല്ലാം പാർക്കിൻസൺസ് ആണെന്നല്ല, ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പാർക്കിൻസൺസ് ആയിക്കൂടാ എന്നില്ല.
ശരി.
അത് വ്യക്തമായിട്ട് വിദഗ്ധമായ ഒരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് വിദഗ്ധ ചികിത്സ നേടേണ്ടതാണ്.
എത്ര തരത്തിലുള്ള പാർക്കിൻസൺസ് ആണ് സാധാരണയുള്ളത്?
നമ്മൾ കേൾക്കുന്ന എല്ലാം പാർക്കിൻസൺസ് ആവണമെന്നില്ല. നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് പ്രൈമറി പാർക്കിൻസൺസ് ആണ്, ഏറ്റിപ്പിക്കൽ പാർക്കിൻസൺസ് ഉണ്ട്, പാർക്കിൻസൺസിന്റെ കൂടെ ഡിമെൻഷ്യ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പാർക്കിൻസൺസ് ഉണ്ട്, പിന്നെ മൾട്ടി സിസ്റ്റം അട്രോഫി എന്നിങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഓക്കെ.
അതിൽ ഏതിലാണ് നമ്മൾ ഉൾപ്പെടുന്നതെന്നുള്ളത് ഒരു ന്യൂറോളജിസ്റ്റിനെ പറയാൻ സാധിക്കുകയുള്ളൂ.
ഈ പാർക്കിൻസൺസ് എന്ന് പറയുന്ന അസുഖത്തിന് എത്ര സ്റ്റേജസാണ് ഉള്ളത്?
പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗത്തിന് 5 സ്റ്റേജാണുള്ളത്. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഒരു ഭാഗത്തെ എഫക്റ്റ് ചെയ്യുമ്പോഴാണ്, അതായത് ഒരു കൈക്ക് വിറയൽ വരുമ്പോഴാണ് നമ്മൾ സ്റ്റേജ് 1 എന്ന് പറയുന്നത്.
ഓക്കെ.
രണ്ട് സൈഡിലും എഫക്റ്റ് ആകുമ്പോൾ അത് സ്റ്റേജ് 2 ആയി. പിന്നെ ഇത് കൂടാതെ വിറയൽ കൂടാതെ നമ്മൾ നടക്കുമ്പോൾ ബാലൻസ് തെറ്റുകയും നമുക്ക് സ്റ്റെബിലിറ്റി ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ അതിന് നമ്മൾ സ്റ്റേജ് 3 എന്ന് പറയും. ഈ സിംറ്റംസ് എല്ലാം കൂടി വന്നിട്ട് നമുക്ക് നിൽക്കാൻ പോലും വയ്യാതെ ബാലൻസ് കിട്ടാതെ വരുന്ന ഒരു സ്റ്റേജിനെയാണ് നമ്മൾ സ്റ്റേജ് 4 എന്ന് പറയുന്നത്.
ഓക്കെ.
ഒട്ടും സഹായമില്ലാതെ നടക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ് സ്റ്റേജ് 5. അതായത് നമ്മൾ ബെഡ് റിഡൺ ആകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ സ്റ്റേജ് 5 എന്ന് പറയുന്നത്.
ഒരു വ്യക്തിക്ക് ഈ ഒരു അസുഖം, പാർക്കിൻസൺസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടെന്ന് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും?
പാർക്കിൻസൺസ് എന്ന് പറയുന്നത് ബേസിക്കലി പേഷ്യന്റിനെ കണ്ട് സൈൻസ് ആൻഡ് സിംറ്റംസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അതിനെ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇനിഷ്യലി വിറയലായിട്ട് വരുന്ന എല്ലാ പേഷ്യൻസും പാർക്കിൻസൺസ് ആണെന്നല്ല, പക്ഷേ നമുക്ക് കൂടുതലായിട്ട് അതിനെ എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് പാർക്കിൻസൺസ് ആണോ എന്നുള്ളത്.
ഓക്കെ.
ഒരു പക്ഷേ നമ്മൾ സിൻഡോപ്പ കൊടുത്ത് മരുന്ന് കൊടുത്തിട്ട് പേഷ്യൻ്റ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയും നമുക്ക് പാർക്കിൻസൺസിനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് MRI scan, അതായത് ഡാറ്റ് സ്കാൻ പോലത്തെ സ്കാനുകൾ ചെയ്തും നമുക്ക് പാർക്കിൻസൺസ് ഡയഗ്നോസ് ചെയ്യാം.
ചെയ്യാം.
പക്ഷേ ഡാറ്റ് സ്കാൻ നെഗറ്റീവ് ആണെങ്കിൽ പാർക്കിൻസൺസ് ഇല്ലെന്നല്ല അർത്ഥം. ഡാറ്റ് സ്കാൻ പോസിറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആ പേഷ്യന് പാർക്കിൻസൺസ് ഉണ്ട്. അപ്പോൾ ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും, പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗം ആ പേഷ്യൻ്റ് നടന്നു വരുമ്പോഴേ, നമ്മുടെ റൂമിലേക്ക് നടന്നു വരുമ്പോഴേ നമുക്ക് ഏകദേശം ആ പേഷ്യനെ കണ്ടാൽ മനസ്സിലാകും ആ വ്യക്തിക്ക് പാർക്കിൻസൺസ് ഉണ്ട് എന്നുള്ളത്.
ഓക്കെ.
അത് ക്ലിയർലി ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ ബേസ് ചെയ്തൊരു ഡയഗ്നോസിസ് ആണ്.
ഇപ്പോൾ നിലവിൽ ഇതിനുള്ള ചികിത്സാ രീതികളും കാര്യങ്ങളും എങ്ങനെയാണ്?
പാർക്കിൻസൺസ് ബേസിക്കലി ഡോപ്പമിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് പാർക്കിൻസൺസ് വരുന്നത്. അപ്പോൾ ഇല്ലാത്ത ഒരു ഹോർമോൺ വെളിയിൽ നിന്ന് നൽകുന്നു, അതായത് ഡോപ്പമിൻ പോലത്തെ ഗുളികകൾ, ഡോപ്പമിൻ അടങ്ങുന്ന ഗുളികകൾ നമ്മൾ കൊടുക്കുന്നു. നിലവിലത് ലിവോഡോപ്പ എന്നാണ് നമ്മൾ പറയുന്നത്. പല കമ്പനികളിൽ അത് അവൈലബിൾ ആണ്. അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അളവ് ഓരോ വ്യക്തിക്കും ഓരോന്നാണ്. അപ്പോൾ കൊടുത്ത് പേഷ്യൻ്റ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ആ വ്യക്തിക്ക് എത്രയാണ് അളവ് ആവശ്യമെന്നുള്ളത്. പെട്ടെന്ന് നമുക്ക് കൊടുത്ത് ലെവലാക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ക്രമേണ നമുക്കത് അളവ് കൂട്ടി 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 കൊടുത്ത് അവർക്ക് ഉതകുന്ന ഒരു ലെവൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓക്കെ, ഇതാണ് അവരുടെ വേണ്ട ഡോസ് എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത് അപ്പോഴാണ്.
ഓക്കെ.
ഡോപ്പമിൻ കൂടാതെ നമുക്ക് ഡോപ്പമിനെ കുറച്ചുകൂടെ പൊട്ടൻഷ്യേറ്റ് ചെയ്ത് ആക്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വേറെ മരുന്നുകളും അമാൻറ്റഡിൻ പോലത്തെ ഗുളികകളും അവൈലബിൾ ആണ്. ഒരുപാട് മരുന്നുകൾ പാർക്കിൻസൺസിന് അവൈലബിൾ ആണ്. കോമ്പിനേഷൻ മെഡിസിൻസ് നമ്മൾ കൊടുക്കും, സിംഗിൾ മെഡിക്കേഷൻസ് നമ്മൾ കൊടുക്കും.
ഓക്കെ.
ഇപ്പം പുതുതായിട്ട് അപ്പോമോർഫിൻ പമ്പ്, അതായത് ഇൻസുലിൻ പമ്പ് പോലത്തെ അപ്പോമോർഫിൻ പമ്പുകളും അവൈലബിൾ ആണ്. ബോംബെയിലെ നാനാവതി ഹോസ്പിറ്റലൊക്കെ അവൈലബിൾ ആണ്. കേരളത്തിൽ ഉടനെ തന്നെ അത് ആകും. ഞങ്ങളുടെ ഹോസ്പിറ്റലിലും അതാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ.
അപ്പോമോർഫിൻ പമ്പ്സ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് കൂടാതെ സബ്ലിംഗ്വൽ അപ്പോമോർഫിനും നമ്മൾ ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കേരളത്തിൽ ഇതുവരെയും ചെയ്തിട്ടില്ല, ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് എല്ലാവരും. ഇത് കൂടാതെ നമുക്ക് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഇലക്ട്രോഡ്സ് നമ്മുടെ ബ്രെയിനിനുള്ളിൽ ഘടിപ്പിക്കുകയും അതിൻ്റെ പൾസ് ജനറേറ്റർ നമ്മുടെ ചെസ്റ്റ് വാളിന് താഴെ സബ്ക്യൂട്ടീനിയസ് ടിഷ്യൂവിൽ നമ്മൾ പ്ലേസ് ചെയ്യുകയും ചെയ്ത് വെളിയിലുള്ളൊരു കമ്പ്യൂട്ടർ വഴി നമ്മളതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. അതിന് ലക്ഷങ്ങളാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെലവുകൾ. അതും ഈ പറഞ്ഞ പോലെ വളരെ ഒരുപാട് സ്ഥലങ്ങളിൽ അത് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പോലെ 5 വർഷത്തിൽ കൂടുതൽ പാർക്കിൻസൺസ് ഉണ്ട്, not responding to medication എന്ന സ്ഥിതിക്ക് നമ്മളിത് കൺസിഡർ ചെയ്യാറുണ്ട്. So DBS is also a treatment modality for Parkinson's.
Okay. ഇപ്പോൾ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഒരു പേഷ്യൻറ്റിന് എങ്ങനെ ഇതിനെ തരണം ചെയ്ത് ജീവിക്കാൻ സാധിക്കും, എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും?
പാർക്കിൻസൺസ് ഒരു വലിയ അവസ്ഥയാണെന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെട്ടു പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഓക്കെ.
അപ്പം അതൊരു വലിയ പ്രോബ്ലമാണ് എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരുന്നാൽ ശരിയാവില്ല. ഡോക്ടറും പേഷ്യൻറ്റും പേഷ്യൻറ്റിൻ്റെ അറ്റൻഡറും 3 പേരും കൂടെ ചേർന്ന് ഒരു കൂട്ടായി പരിശ്രമിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ പേഷ്യൻസിനും നോർമലായിട്ട് ജീവിക്കാൻ സാധിക്കും.
ഓക്കെ.
അതാണ് എനിക്കിന്ന് എല്ലാവരോടും പറയാനുള്ളൊരു മെസ്സേജ്.
ഓക്കെ.
രണ്ടാമത്തെ കാര്യം, പാർക്കിൻസൺസ് ഉണ്ട് എന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായ സമയത്ത് ആ മരുന്ന് കഴിക്കുകയും എക്സസൈസുകൾ ചെയ്യുകയും നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കുകയും ചെയ്യുക. അതായത് vitamin C, vitamin E, antioxidants അടങ്ങുന്ന ഫുഡുകൾ കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് അടങ്ങുന്ന ഫുഡ്, പ്രോട്ടീൻ അല്പം കുറച്ച് വയ്ക്കുക, high Protein diet avoid ചെയ്യണം.
okay.
നമ്മൾ ഒരു പിടി കാഷ്യൂനട്ട്, പീനട്ട്സ് അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്.
ഓക്കെ.
നന്നായിട്ട് ഉറങ്ങുക, റെസ്റ്റ്ഫുൾ സ്ലീപ്പ്, അത് ഇതിന് ഏറ്റവും ആവശ്യമാണ്. സാൽമൺ, ടൂണ അതുപോലത്തെ മീനുകൾ കഴിക്കുന്നത് നല്ലതാണ്.
കഴിക്കുക.
പിന്നെ dark leafy, green leafy vegetables കഴിക്കണം. പ്രോസസ്ഡ് ഫുഡ് അവോയ്ഡ് ചെയ്യുക. ലാർജ് എമൗണ്ട് ഓഫ് പ്രോട്ടീൻസ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അയൺ കണ്ടെയ്നിങ് സാധനങ്ങൾ നമ്മൾ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ പാർക്കിൻസൺസ് നമ്മൾ ഉപയോഗിക്കുന്ന ഡോപ്പമിൻ മെഡിക്കേഷനെ ഈ അയൺ അതിൻ്റെ അബ്സോർപ്ഷൻ റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഹൈ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച് ജ്യൂസും ഒക്കെ നമ്മൾ കുറയ്ക്കുക. കാരണം അത് ഈ പറഞ്ഞ പോലെ മരുന്നിൻ്റെ അബ്സോർപ്ഷനെ അത് കുറയ്ക്കും.
ഓക്കെ.
ഷുഗറി ഫുഡ്, അതുപോലെ sugary drinks, Coke, Pepsi, cola അങ്ങനത്തെ സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഈവൻ ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യുക. ഈ skimmed milk, low fat മിൽക്കൊക്കെ avoid ചെയ്യാൻ ചില പഠനങ്ങൾ പറയുന്നുണ്ട്. യോഗട്ടും ചീസും ഒക്കെ അവോയ്ഡ് ചെയ്യാൻ ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്കിതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ നല്ല എക്സസൈസും നമ്മൾ ചെയ്യുക. ഗെയ്റ്റ് ട്രെയിനിങ് എക്സസൈസസ് ചെയ്യുക, യോഗ ചെയ്യുക, Basically keep your mind peace, have a good sleep.
Okay.
You can definitely lead a beautiful life ahead even with Parkinson's. We are there to help you out. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവൈലബിൾ ആണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ന്യൂറോളജിസ്റ്റ് അവൈലബിൾ ആണ്. ഞാൻ ഡോക്ടർ KM Cherian ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
തീർച്ചയായിട്ടും. എന്തായാലും പാർക്കിൻസൺ എന്ന് പറയുന്ന അസുഖത്തിനെ പറ്റിയിട്ടും അതിന്റെ ചികിത്സാ രീതികളെ പറ്റിയിട്ടും ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നു. Thank you so much.
Thank you so much. Thank you.